കുടിയേറ്റക്കാരുടെ പറുദീസയാകുന്ന കാനഡ. അഭയാർത്ഥികൾക്കായുള്ള UN high commissioner പുറത്തിറക്കിയ പുതിയ ആഗോള ട്രെൻഡ് റിപ്പോർട്ട് പ്രകാരം 2023-ൽ കാനഡയ്ക്ക് 1,46,800 പുതിയ ക്ലെയിമുകൾ അഭയം തേടുന്നവരിൽ നിന്ന് ലഭിച്ചു. എന്നാൽ ഇത് 2022-ൽ 94,000 ആയിരുന്നു. അമേരിക്ക, ജർമ്മനി, ഈജിപ്ത്, സ്പെയിൻ എന്നിങ്ങനെ നാല് രാജ്യങ്ങൾ മാത്രമാണ് കാനഡയ്ക്ക് മുന്നിൽ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്ന രാജ്യങ്ങൾ. കുറഞ്ഞത് 6 വർഷത്തിനിടെ ആദ്യമായാണ് കാനഡ ആദ്യ അഞ്ചിൽ ഇടം നേടിയതെന്ന് റിപ്പോർട്ട് പറയുന്നു. 2022-ൽ രാജ്യം ഒമ്പതാം സ്ഥാനത്തായിരുന്നു. ഓരോ വർഷവും കൂടുതൽ കുടിയേറ്റക്കാർക്ക് ചുവപ്പ് പരവതാനി വിതയ്ക്കുമ്പോഴും ഇവർക്കെല്ലാം പ്രാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഓരോ കുടിയേറ്റവും മെച്ചപ്പെട്ട ജീവിതം തേടിയുള്ള പുറപ്പാടാണ്. പുറപ്പെട്ട ഇടത്തേക്കാൾ പുതിയ ജീവിതം നൽകി കുടിയേറ്റ സ്വപ്നങ്ങൾ പൂത്തു തളിർക്കട്ടെ. ഈ ഭൂമിയുടെ അവകാശം ആരുടെയും കുത്തകയാകാതിരിക്കട്ടെ. ചിത്രശലഭങ്ങൾ പാറുന്ന പൂവാടിയാകട്ടെ ഈ ലോകം, വിശേഷിച്ച് കാനഡയുടെ മണ്ണ്. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.